ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ആദ്യഘട്ടത്തിൽ പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ബി ജെ പിയിലേക്കുള്ള ഒഴുക്കിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. കേരളത്തിൽ നിന്നടക്കം ഒട്ടനവധി നേതാക്കളാണ് ബി ജെ പിക്കൊപ്പം ചേർന്നത്. എന്നാൽ ഈ ട്രെൻഡ് അവസാനിക്കാൻ അധിക സമയം വേണ്ടി വന്നില്ല. പല കോണുകളിൽ നിന്നുള്ള സർവേകളും പിന്നാലെ സീറ്റ് വിഭജനം പൂർത്തിയാക്കിയതോടെയാണ് ബി ജെ പിയിലേക്കുള്ള ഒഴുക്ക് നിന്നത്. ഒഴുക്ക് നിന്നുവെന്ന് മാത്രമല്ല, ഒരിക്കലും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കൊഴിഞ്ഞുപോക്കിന് ബി ജെ പി സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. പല സംസ്ഥാനങ്ങളിൽ നിന്നും മുതിർന്ന നേതാക്കളിൽ പലരും ബി ജെ പിയോട് ബൈ പറഞ്ഞ് പ്രതിപക്ഷ പാർട്ടികൾ ചേർന്നിരിക്കുകയാണ്. ഏറിയ പങ്കും കോൺഗ്രസിനാണ് കൈകൊടുത്തിരിക്കുന്നത്. പ്രാദേശികമായി ഇത് കോൺഗ്രസിന് വലിയ രീതിയിൽ ഗുണം ചെയ്യുമെന്നും പറയുന്നുണ്ട്. കോൺഗ്രസിലെത്തിയ നേതാക്കളിൽ പലരും അതത് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വേരോട്ടമുണ്ടാക്കിയവരാണ്. പാർട്ടിയെ വളർത്തിയ നേതാക്കളെ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ തള്ളിപ്പറഞ്ഞതോടെയാണ് പലരും ബി ജെ പി വിടാൻ തീരുമാനിച്ചത്. ഏറ്റവും ഒടുവിലായി ജമ്മു കാശ്മീരിലെ മുൻ മന്ത്രിയും ദോഗ്ര സ്വാഭിമാൻ സംഘടനാ ചെയർമാനുമായ ചൗധരി ലാൽ സിംഗ് ആണ് ബി ജെ പി വിട്ട് കോൺഗ്രസ് ചേർന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉധംപൂർ മണ്ഡലത്തിൽ നിന്നും ചൗധരി ലാൽ സിംഗ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുമെന്നും അറിയിച്ചിട്ടുമുണ്ട്. P D P B J P സഖ്യ സർക്കാരിൽ മന്ത്രിയായിരുന്നു ചൗധരി ലാൽ സിംഗ്. മുൻ കോൺഗ്രസുകാരനായ സിംഗ് രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേരുകയായിരുന്നു. തുടർന്നാണ് മന്ത്രിസ്ഥാനത്തിരുന്നത്. ഉധംപൂരിൽ നിന്നും രണ്ട് തവണ എം പിയായ ചൗധരിയുടെ കോൺഗ്രസിലേക്കുള്ള തിരിച്ചുവരവ് ജമ്മുവിൽ പാർട്ടിയുടെ പ്രതീക്ഷകൾക്ക് കരുത്തേകുമെന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കാശ്മീരിൽ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ചൗധരിയുടെ വരവ് കോൺഗ്രസിന് വലിയ ആത്മവിശ്വാസം നൽകുന്നൊരു ഘടകമാണ്. പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ് കാശ്മീരിൽ നടക്കാൻ പോകുന്നത്. പ്രത്യേക പദവി വീണ്ടും കാശ്മീരിന് നൽകുമെന്ന് ജോഡോ യാത്ര നടന്ന വേളയിൽ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. സംഘടനാ സംവിധാനം പുനഃക്രമീകരിച്ച് ചിട്ടയായ പ്രവർത്തനങ്ങളാണ് കോൺഗ്രസ് കാശ്മീരിൽ നടത്തുന്നത്. ഈ നീക്കങ്ങൾക്ക് ഇരട്ടി വേഗം സമ്മാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ ചൗധരിയും രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. ഇതിനു പുറമെ കഴിഞ്ഞ ദിവസം അസമിൽ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകി സംസ്ഥാനത്തെ ഭരണകക്ഷിയായ ബി ജെ പിയുടെ ആദ്യ ന്യൂനപക്ഷ എം എൽ എ അമിനുൾ ഹക്ക് ലസ്കറും പാർട്ടി വിട്ടിരുന്നു. ഈ നേതാവും കോൺഗ്രസിലേക്കാണ് ചുവടുമാറ്റം നടത്തിയത്. രണ്ടായിരത്തി പതിനാറിലാണ് അമിനുൾ അസം ബി ജെ പിയുടെ ആദ്യ ന്യൂനപക്ഷ എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടത്. അസം നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറായിരുന്ന അമിനുൾ ഹക്ക് സ്റ്റേറ്റ് ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സണായും സേവനമനുഷ്ഠിച്ചിരുന്നു. പതിമൂന്ന് വർഷമായി ബി ജെ പിയിൽ പ്രവർത്തിച്ച നേതാവാണ് അസമിൽ നിന്നും കോൺഗ്രസിനൊപ്പം ചേരുന്നത്. ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം നഷ്ടപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം പാർട്ടിയോട് വിട പറഞ്ഞ് കോൺഗ്രസിന് കൈകൊടുത്തിരിക്കുന്നത്.